ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ. ഇനിയെന്തു നൽകണം എന്നറിയാതെ നിൻ വിറയാർന്ന അധരം വിലോലമായോ. ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ. പ്രണയത്തിനായിരം ചിറകുകളുള്ളൊരു ശലഭമായി നാം ഇന്നു മാറിയെങ്കിൽ, പ്രണയത്തിനായിരം ചിറകുകളുള്ളൊരു ശലഭമായി നാം ഇന്നു മാറിയെങ്കിൽ, മൗനമേഘങ്ങളെ മഴയായി പെയ്യുമോ, മയിലായി പീലി നിവർത്തിയാടാൻ. മൗനമേഘങ്ങളെ മഴയായി പെയ്യുമോ, മയിലായി പീലി നിവർത്തിയാടാൻ. ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ. ഇനിയെന്തു നൽകണം എന്നറിയാതെ നിൻ വിറയാർന്ന അധരം വിലോലമായോ. ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ. ഓർമ്മതൻ സാഗര തിരകളായി വന്നെൻ്റെ ഹൃദയം കവർന്നു നീ മാഞ്ഞു പോയോ. ഓർമ്മതൻ സാഗര തിരകളായി വന്നെൻ്റെ ഹൃദയം കവർന്നു നീ മാഞ്ഞു പോയോ. ഒരു നോക്കു കാണുവാൻ, ഒരു വാക്കു മിണ്ടുവാൻ മനസ്സിൻ വാതിലിൽ കാത്തു നിൽക്കാം. ഒരു നോക്കു കാണുവാൻ, ഒരു വാക്കു മിണ്ടുവാൻ മനസ്സിൻ വാതിലിൽ കാത്തു നിൽക്കാം.
ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ. ഇനിയെന്തു നൽകണം എന്നറിയാതെ നിൻ വിറയാർന്ന അധരം വിലോലമായോ. ഇനിയെന്തു പറയണം എന്നറിയാതെ നാം മിഴികളിൽ മൗനമായി നോക്കി നിൽക്കേ.